പുളിയന്മല നവദർശന ഗ്രാമിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനാചരണത്തിന് മുന്നോടിയായും നവദർശന ഗ്രാമിന്റെ രജത ജൂബിലിയോടും അനുബന്ധിച്ചാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുകയാണ്. ലഹരി ഉപയോഗം ഉപേക്ഷിക്കുക, ഉപയോഗിക്കുന്നത് തടയുക, ലഹരി വിമുക്ത സമൂഹത്തെ കെട്ടിപ്പടുത്തുക എന്നീ ആശയങ്ങൾ അവബോധമുണ്ടാക്കുന്നതിനാണ് ഈ ദിനാചരണം ലക്ഷ്യമിടുന്നത്. ദിനാചരണത്തിന്റെ മുന്നോടിയായിട്ടും നവദർശനഗ്രാം രജത ജൂബിലിയോട് അനുബന്ധിച്ചുമാണ് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. പുളിയന്മല നവദർശന ഗ്രാമിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി കട്ടപ്പന നഗരസഭാ അധ്യക്ഷ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയക്കാരിയൊന്നും അല്ലെന്ന്. ഞാൻ ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരിയല്ല. ഞാൻ നിങ്ങളെ പോലെയുള്ള ഓരോരുത്തർക്കും വേണ്ടി, ഈ ഭൂമിയിൽ നോക്കാനില്ലാത്ത ഓരോരുത്തർക്കും വേണ്ടി ഇറങ്ങി തിരിച്ച ഒരു
പരിപാടിയോട് അനുബന്ധിച്ച് അതിഥികളായി എത്തിച്ചേർന്നവരെ പൊന്നാട അണിയിച്ചും ഉപഹാരങ്ങൾ നൽകിയും ആദരിച്ചു. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തു. വിമുക്തി മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡിജോ ദാസ് മുഖ്യപ്രഭാഷണം നടത്തി. നവദർശനഗ്രാം ഡയറക്ടർ ഫാദർ തോമസൺ കൂടപ്പാട്ട്, ആർ ശശീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. News bureau, Kattappana.